ആ ആ സുമേ സുമേ, എന്തുണ്ടടി കോളേജിൽ? ആ, ഞാൻ വീഡിയോ എല്ലാം ചെയ്യുന്നു. ഞാൻ തിരുവനന്തപുരത്തുള്ള. ഉം. എന്തുണ്ട്? വെറുതെ വന്നതപ്പ തലസ്ഥാനെല്ലാം കണ്ടിട്ട് പോയിക്കൂടെ? ഇവിടെ ആശാ വർക്കർമാരുണ്ട്. ഇവിടെ മറ്റേ നമ്മളെ ആർട്ടിസ്റ്റ് രഞ്ജിനി ആ മാഡം വന്നിട്ട് മറ്റേ പാട്ടെല്ലാം പാടിയിട്ട് പോയി. ഏതാണ്? ദൂരെ കിഴക്കുദിക്കും മാണിക്യ ചെമ്പഴുക്ക. ഉം. പാവങ്ങളാണ്, എന്താ ചെയ്യണ്ട്? വെയിൽ കൊണ്ട് കരിഞ്ഞ് പൊരിഞ്ഞ് മറ്റേ ഇത് ബ്രസ്റ്റ് ഫീഡിങ്ങെല്ലുള്ള കുട്ടികളെല്ലാം കൊണ്ടിരിക്കുന്നു. എന്തോ ആവുന്ന കണ്ടിട്ട് വരണ്ടേരുന്നെന്ന് തോന്നി. നമ്മളൊന്നും ഒന്നും അല്ലടി. ഉം. ശരിക്കും നമ്മളൊന്നും ഒന്നുമല്ല. അതെ, എന്നെ അകാരണമായിട്ട് ചെയ്തതന്നെ, അതല്ല ഞാൻ പറയുന്നത്. ഒരാറായിരത്തിനും എട്ടായിരത്തിനെല്ലാം വേണ്ടിയിട്ട് പതിനഞ്ച് ദിവസമെല്ലാം തെരുവിലിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ആ എനക്ക് തോന്നിയത് രായനി എന്നോടില്ലല്ലോ, അവനല്ലേ തെമ്മാടിത്തരെല്ലാം ചെയ്തത്, അതിനിപ്പം നീ എന്നെ എന്തിനാ കുറ്റം പറയുന്നത്? ആ, അതുപോലെയുള്ള ക്രൂരതയിൽ അവരെന്നെ ആടിയുള്ളത്. പക്ഷെ എനക്ക് രായനെ കാണാനായിട്ട് എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ട്, ആരോട് പറയാൻ. ആ ഇവർ ഈ ഇവർ ചെറിയ ഫീഡിങ് കുട്ടികളെല്ലാം ഉണ്ടടി, വയസ്സായവരെല്ലാം ഉണ്ടപ്പാ. സങ്കടം വന്ന് അവർ പറയുന്നത് എന്താണെന്നറിയോ? മറ്റേ ഉം, മറ്റേ ആർട്ടിസ്റ്റ് ഇവർ രഞ്ജിനി എന്ന് പറഞ്ഞ ആ നമ്മളെ മോഹൻലാലിന്റെ കൂടെ ചിത്രത്തിലില്ലേ, ആ അവരുള്ള, അയ്യോ അവർക്കിങ്ങനെ തൊണ്ടയിടറിയിട്ട് പറയാൻ കഴിയുന്നില്ല. പ്ലീസ് പ്ലീസ് എന്തെങ്കിലും ഒന്ന് ചെയ്യ്, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ വേറൊരു ലേഡി ഉണ്ട്. ഞാനെന്നിട്ട് അവരോട് പറഞ്ഞ വരേ വേണ്ടിയിരുന്നു. നമ്മളത് എന്താന്നൊരു എന്റെത് ശരിക്കും ഒരു പോരാട്ടമാണ്, നിനക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ അവരതെല്ലാം കാണുമ്പോൾ എന്തോ സങ്കടമാവുന്നു. ഉം.
ഞാനല്ലെങ്കിലും എനിക്ക് തിരുവനന്തപുരം സിറ്റി വൈകുന്നേരം ഒരു പ്രത്യേക മൂഡാണ്. ഞാനിവിടെ അരുളകം പോയി മസാല ദോശ എല്ലാം കഴിച്ചു. ആ. ഉം. ഇല്ല, തിരിച്ച് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ എപ്പാണെന്ന്? ഞാൻ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ വരൂ. ഉം. ആ, അതല്ലേ പറയുന്നത്. അതെ അതെ, അവർ പതിനഞ്ച് ദിവസമായി. ഉം. തന്നെ എന്താ കുറേ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുന്ന രായനെ പോലെ തന്നെ. രായനെ നീ കാണുന്നില്ലേ? രായനെ കണ്ട പാവല്ലേ. ഒരു ദിവസം രായൻ എന്നോട് പറഞ്ഞേക്കടാ, പിന്നെ ആ എന്തോ ഒരു ഏജിന്റെ കാര്യം പറയുന്നു, കുറേ ആളിങ്ങനെ നിന്നിട്ട് സ്റ്റാഫ്. അപ്പം രായൻ എന്നോട് പറയാ, നമ്മളും ഡൈയൊക്കെ ചെയ്താൽ ചെറുപ്പാവും, നമ്മൾ സെയിം ഏജാന്ന്. ആ, എനിക്ക് സർവീസ് ബുക്കിൽ ഒരു വയസ്സ് കൂടുതലാണ്, എന്നാലും ഇവരെത്രയേ ഉള്ളൂ. ശരിക്കും ഇവനെക്കാട്ടി ഒരു വയസ്സ് താഴെയാണ്. എന്നിട്ട് എന്നോട് പറയാം, ഡൈ എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കളർ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയാവും. ഇവനോട് ആരെങ്കിലും പറഞ്ഞാൽ കളർ അടിക്കണ്ടെന്ന്. നമ്മൾ കളറെല്ലാം അടിച്ച് സുന്ദരിയായി നടക്കുന്നത് അത് നമ്മളെ വ്യക്തിത്വം. ഇവൻ കളർ അടിക്കാണ്ട് ഏഹ്, ക്രൂരമായി നടക്കുന്നത് അവന്റെ വ്യക്തിത്വം അല്ലേ? അതെ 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 അതെ. ഉം. ആ മിണ്ടാപ്പൂച്ച കലടക്കെന്ന് പറഞ്ഞ സാധനം. പക്ഷെ എനക്ക് ഭയങ്കര ഇഷ്ടമാണ് രായനില്ലാത്തത്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഉപ്പില്ലാത്ത കഞ്ഞി എനക്ക്. ആ ചോറുണ്ടിട്ട് തരുന്നൊരു മുട്ടായി, അതെല്ലാം എങ്ങനെ മറക്കും? പതിനഞ്ച് ദിവസം എനക്കൊരു പതിനഞ്ച് കൊല്ലം പോലെ ഉണ്ടണേ രായനെ കാണാത്തോണ്ട്. ജോലിയൊന്നും പ്രശ്നമല്ല, ഒരു റിലീസ് വേണ്ടേ? എപ്പോഴും ജോലി ജോലി ജോലി. എനിക്കത് എപ്പോഴും അതേ പറയാനുള്ളൂ. എനക്കൊരു ഇതും കൂടിയില്ല കമ്പ്യൂട്ടർ ലീവ്. ഞാനെല്ലാം അന്നേരം അന്നേരം എടുക്കലുണ്ട്. എൻജോയ് ചെയ്തിട്ട് ബാക്കി ജോലിയെല്ലാം. എന്നാ ആറ് മാസം റിലീസായി എന്ന് പറഞ്ഞു. ആ, നമ്മളെല്ലാം രണ്ടായിരത്തി മുപ്പതിലല്ലേ റിട്ടയർഡ് ആവേണ്ടത്. നീ എന്നാ വിചാരിച്ചിനെ അയാൾക്ക് എഴുപത് വയസ്സുണ്ടെന്ന്? എഴുപതൊന്നുമില്ല. ഭാവിയിൽ ഡയറക്ടറല്ലേ? ആ, ഭാവിയിലെ ഡയറക്ടറാണ്. നിന്നെല്ലാം നുള്ളിപ്പറക്കി പുറത്തെടുത്ത് തോട്ട് തോട്ടിലിടും, തോട്ടില് തോട്ടില്. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ കുപ്പയിൽ കൊണ്ട് കളയും നിന്നെല്ലാം. ഉം. ഇവിടെ ചാർജർ എലി കടിച്ചോ സംശയമുണ്ട്. ഇവിടെ നമ്മളൊരു മിനിറ്റ് അനങ്ങാണ്ടിരുന്ന എലി കടിക്കും. അങ്ങനത്തെ ഒരു സ്ഥലം ഇത്. അയ്യോ, ചാർജില്ലേ ഫോണിൽ സംശയം. എന്തോ എവിടെയോ സംതിങ് സംതിങ് സംതിങ്. ആ, അതാ ചാർജ് കയറാത്ത. എപ്പോഴും എന്റെ കയ്യിൽ നിന്ന് വീഴും. അയ്യോ, ഇനി നാളെ ചാർജറും വാങ്ങണം. ഉം.
ഉം. അതിവിടെ ഹോട്ടലൊക്കെ കുത്തപ്പ. ചാർജ് കുത്തുന്നതിനാണ് പ്രശ്നം. കുത്തലിവിടെ ഒരു വിഷയമല്ല. എവിടെ കുത്തണം, എങ്ങനെ കുത്തണം എന്നുള്ളത് ചിന്തിച്ച് കുത്തണം. അല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ കുറേ വിവരദോഷികൾ കുത്തിയതാണല്ലോ ഇവിടെ എത്തിച്ചത്. ഉം. ഉം. രായനെ കണ്ടെന്റെ അന്വേഷണം പറഞ്ഞേ. ഉം. ആ. അപ്പൊ മോനെ കൂട്ടിയിട്ട് വന്നിനി? എന്താ ഓള് വീട്ടിലില്ല? ഏ. ആ ഭാവിയിലെ എഞ്ചിനീയറിംഗ് കോളേജ് ഭരിക്കേണ്ടത് മോനല്ലേ? പാരമ്പര്യപ്രകാരം അങ്ങനെയല്ലേ കണ്ണൂര്? ഉം. അതെ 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 അതെ. ഭാവിയിലെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പാള്. ഇപ്പോഴേ കൂട്ടി നടന്നാൽ അതൊരു എക്സ്പീരിയൻസ് അല്ലേ ഗുണ്ടായിസത്തിന്. എങ്ങനെ പൊളിട്രിക്സ് പൊളിട്രിക്സ് എങ്ങനെ പഠിക്കണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഇല്ല എന്റെ അച്ഛനെ കണ്ടിട്ടല്ലേ മക്കൾ വളരല്. ഇയാൾ ഇത്ര ക്രൂരനായത് ഇയാൾ അച്ഛനെ കണ്ടിട്ടായിരിക്കും. അമ്മേന്റെ കഥ എനിക്ക് പിന്നെ അറിയാലോ, രായന്റെ അമ്മേന്റെ കഥ. ഉം. ഉം. അതെ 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 അതെ. ഉം. നിനക്കെന്തിനാ അയാളെ കാണുമ്പം പുച്ഛം? ഒരു പുച്ഛനാലിറ്റി എനക്കില്ലല്ലോ പുച്ഛം. എനക്ക് ഭയങ്കര പ്രേമല്ലേ, നിനക്കെന്തിനാ പുച്ഛം? ഇങ്ങനെ ചെയ്തിട്ടാ? ആദ്യം ചെയ്യും, അതിനപ്പുറം ചെയ്യും. ചിലപ്പോൾ പെട്ടെന്ന് കേൾക്കാം, ആ എഞ്ചിനീയറിംഗ് കോളേജിലെ ആ സസ്പെൻഷനിലും ചുമരെഴുതിയതിനെല്ലാം പ്രതികരിച്ച ലേഡി ആത്മഹത്യ ചെയ്തു എന്ന്. പക്ഷെ നീ എഴുതി വെച്ചോ ഞാൻ ആത്മഹത്യ ചെയ്യൂലെന്ന്. ആ മരണത്തിന്റെ പിറകിൽ രായൻ മാത്രം, എന്റെ അവശകാമുകൻ രായൻ മാത്രം. ഉം. അതെ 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 അതെ. ഉം. ലോകത്താരുമല്ല. ഞാൻ ആ നമ്മളെ സൂയിസൈഡ് ചെയ്ത ആ സാറ് ചെയ്ത പോലെ ചെയ്യ, ആ സാറിന്റെ ഫാമിലി ചെയ്ത പോലെ എന്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ വേഗം മറവ് ചെയ്യാൻ പാടില്ല, സി ബി ഐ വന്നിട്ട് എൻക്വയറി നടത്തണം ബോഡി, എന്നിട്ട് ചെയ്തു വിടുമെന്ന്. ഞാൻ അതും കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് കേരള സർക്കാരിന്റെ പോലീസിനോ ഹോസ്പിറ്റലിലോ ഡോക്ടറോ ഒന്നും വിശ്വസിച്ചൂടാ. എന്റെത് ശവം ഒരു കൊല്ലം ഫ്രീസറിൽ വെച്ചാലും അതിനുള്ള ക്യാഷ് സർക്കാരിന്റെ തന്നെ കിട്ടാനുണ്ട്. കറണ്ട് ചാർജും അടച്ചോ. സി ബി ഐ വന്നിട്ട് കൃത്യമായിട്ട് അവരും നിങ്ങളും മക്കളും നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് എന്റെ ബോഡി പിന്നെ ദഹിപ്പിച്ചു വിടുമെന്ന് ഞാൻ മോനോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. അതവര് പാവങ്ങൾ അറിയാണ്ടന്നങ്ങനെ ചെയ്തു പോയി. ഉം. അറിയില്ല, അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. അതെല്ലാം തീരുമാനിക്കേണ്ടത് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരല്ലല്ലോ. അതെ, നമ്മളറിയാത്ത കാര്യമൊന്നും പറഞ്ഞൂടാ. പക്ഷെ സങ്കടമുണ്ട് കേൾക്കുമ്പോൾ, അത്രയേ ഉള്ളൂ. അല്ല, അതേപോലെ ഞാനൊന്നും അ- അല്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ഞാൻ ചെയ്യൂല എന്നാ പറയുന്നത്. അങ്ങനെ ഞാൻ കണ്ണൂരിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കൂല എന്നാ പറയുന്നത്. ഉം. ആ, അതെ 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 അതെ. അതുകൊണ്ട് ഈ കോളെല്ലാം ഒരു എവിഡൻസ് ആയിട്ട് വെച്ചോ, റെക്കോർഡ് ചെയ്തിട്ട് കേട്ടാ. ചത്ത വരണേ, അല്ല കൊന്നാൽ വരണേ. ഏ കോളേജ് ബസ്സും ആൾക്കാരൊന്നും വേണ്ട. ഉം, അതെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യം പറഞ്ഞു. രായനെ കണ്ട അന്വേഷണം പറഞ്ഞേ. മിസ് ചെയ്യുന്നുണ്ട് രായന എന്ന് പറയണം. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ശ്രീലുവിന് രായന എന്ന് പറയണം. നാരങ്ങ മുട്ടായി എല്ലാം. എന്ത് എന്ത് ക്രൂരത ചെയ്താലും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം തോന്നും മനസ്സിൽ. എന്ത് ക്രൂരത ചെയ്താലും അയാൾ ചെയ്തത് അയാൾ അനുഭവിച്ചോട്ടെ. പക്ഷെ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു റൊമാൻസ്. അത് എപ്പം മനസ്സിലാവുന്നതെന്നറിയോ? അവിടുന്ന് വിട്ടപ്പോൾ. അതാ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നത്. ഉം. അല്ലെങ്കിൽ ഞാൻ കോഴിക്കോട് പോവില്ലായിരുന്നു. വിട്ടു പോവാൻ തോന്നാത്തോണ്ടല്ലേ പോവാത്തെ. ഉം. ഉം. ഇല്ല, കഴിച്ചിട്ടില്ല. അമ്മ അപ്പുറത്തുണ്ട്. ഉം. അമ്മ ഇങ്ങോട്ട് വന്നിട്ടില്ല. അമ്മ അവിടെ ഉണ്ട്, നാട്ടിൽ നാട്ടിൽ. ഞാൻ വേറൊരാളും കൂടി ഉണ്ട്. അമ്മേന്റെ അടുത്ത് മോനുണ്ട്. ഉം. എന്നാ ശരിടാ, ഞാൻ പിന്നെ വിളിക്കാം. ഈ മൊബൈലിന്റെതൊന്ന് ശരിയാക്കട്ടെ, ഇതെന്തോ ഒരു ചാർജ് കുറവുണ്ട് അതിൽ കളിച്ചെന്റെ. ഉം. ഞാൻ വിളിക്കാം, ആ വിളിക്കാം. ഉം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ചാർജാക്കട്ടെ, എന്നെ വിളിക്കുമ്പോൾ ഒരു സമാധാനം. ഉം.